ഇപ്പോൾ ഈ PV Anwar, Nilambur MLA, ഈ ഒരു MLA ഇപ്പോൾ ഒരു ആറ്റം ബോംബാണ് സത്യത്തിൽ കേരളത്തിൽ ഇട്ടിട്ടുള്ളത്. അതായത് ആ രൂപത്തിലുള്ള ഒരു ആരെയും അവിശ്വസനീയമായ രീതിയിലുമാണ് ഞെട്ടിക്കുന്ന രീതിയിലുമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് ഈ കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള, അതായത് DGPക്ക് താഴെയുള്ള ADGP MR Ajith കുമാറിനെ കുറിച്ചാണ് വളരെ വലിയൊരു സത്യം വെട്ടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയുക മാത്രമല്ല, അതിനൊരുപാട് തെളിവുകളും ശേഖരിച്ചിട്ടാണ് ഇപ്പോൾ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത്, പ്രദർശിപ്പിക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോ പൊതുവെ ഒരു മൗനമാണ് സമൂഹത്തിൽ കാണുന്നത്. അത് ചിലപ്പം ഈ സിനിമാ മേഖലയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വാർത്ത ഇങ്ങനെ തിളച്ചു പറയാണല്ലോ, ചിലപ്പം അതുകൊണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും ഈ PV Anwar കൊണ്ടുവന്ന ഈ വാർത്ത എക്സ്പോഷർ ഇതൊരിക്കലും എത്ര ഒതുക്കാൻ ശ്രമിച്ചാലും ഇത് ഇന്നല്ലെങ്കിൽ നാളെ അതിഭയങ്കരമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വരും. ജനങ്ങൾ അത് വളരെ വലിയൊരു ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ടതായിട്ട് വരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഈ ഒരു PV Anwar കൊണ്ടുവന്ന ഈ ഒരു വലിയ സ്റ്റിംഗ് ഓപ്പറേഷൻ തന്നെ പറയാം. ഇതിന്റെ തുടക്കം സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. SP camp ഓഫീസിലെ മരം മുറിച്ച് കടത്തിയ കേസിലെ പരാതി പിൻവലിച്ചാൽ ജീവിതകാലം മുഴുവൻ താൻ PV Anwar MLAയോട് കടപ്പെട്ടിരിക്കുമെന്ന് SP Sujith Das സംഭാഷണത്തിൽ പറയുന്നു. അത് ഒരു ഫോൺ സംഭാഷണം PV Anwar പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇടുന്നില്ല. എന്തായാലും അതിന്റെ രത്നച്ചുരുക്കമാണ് ഞാൻ പറയാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കുന്നതിനാൽ അജിത് കുമാർ പോലീസിൽ സർവശക്തനാണ്. അതായത് സത്യത്തിൽ ഈ അജിത് കുമാറിന്റെ മേലെ ഒരു DGP ഉണ്ട്. പക്ഷെ ആ ഒരു DGPക്ക് പോലും ഇല്ലാത്ത പവറാണ് ഈ ADGP ആയിട്ടുള്ള, അസിസ്റ്റന്റ് DGP ആയിട്ടുള്ള അജിത് കുമാറിനുള്ളത് എന്നാണ് ഇവിടെ സൂപ്രിന്റൻഡന്റ് ഓഫ് പോലീസ് ആയിട്ടുള്ള സുജിത് ദാസ് പറയുന്നത്. അതായത് പോലീസുകാരുടെ ഇടയിൽ തന്നെ ഒരുപാട് പിടിയും വലിയും നടക്കുന്നുണ്ട്. അത് കാരണമാണ് ഇത് ഈ PV അൻവറിനോട് പറയുന്നത്. പക്ഷെ PV അൻവറിനോട് എന്തിനാണ് പറയുന്നത്? കാരണം ഈ SP Sujith ഉണ്ടല്ലോ, മൂപ്പര് ഒരു കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതായത് ഈ ഒരു പോലീസ് സ്റ്റേഷൻ ക്യാമ്പിലെ മരം മുറിച്ച് കടത്തിയിട്ടുണ്ട്, തേക്കിന്റെ മരമൊക്കെ, അതിന്റെ വലിയ കടഭാഗമൊക്കെ നല്ല വില കിട്ടും, ലക്ഷങ്ങളൊക്കെയാണ് വില. അതൊക്കെ മുറിച്ച് കടത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കേസിൽ SP Sujith Das പെട്ടിട്ടുണ്ട്. അത് പുറത്തേക്ക് കൊണ്ടുവന്നത് പോലും ഈ PV അൻവറാണ്. എന്നിട്ട് ഈ സുജിത് ദാസ് പറയുന്ന ഒരു കാലത്ത് പോലീസിൽ സർവശക്തനായിരുന്ന IGP വിജയനെ തകർത്തതും അജിത് കുമാറാണ്. അപ്പൊ അജിത് കുമാർ എന്ന് പറയുന്ന ഈ ഒരു ADGP, ഇയാള് വലിയ ഒരു രാഷ്ട്രീയ കളിയാണ് പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റ് ഉള്ളിൽ തന്നെ കളിക്കുന്നത്. ഇനി ആരാണ് ഈ അജിത് കുമാർ? നിങ്ങൾ ഫോട്ടോ കണ്ടല്ലോ. ഈ അജിത് കുമാർ മറ്റാരുമല്ല, നമ്മൾ ഈ അജിത് കുമാറിനെ ശ്രദ്ധിക്കുന്നത് ഈ ഷാറുഖ് സൈഫി എന്ന് പറഞ്ഞ ഒരാള് ഡൽഹിയിൽ നിന്ന് വളരെ വിചിത്രമായിട്ട് കേരളത്തിലേക്ക് വന്നിട്ട് ട്രെയിനിന് തീ വെച്ചു. ആ സമയത്ത് ആ കേസിന്റെ മേൽനോട്ടം, ഉത്തരവാദിത്വമൊക്കെ ഈ പറയുന്ന ADGP MR Ajith കുമാറിനാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അജിത് കുമാർ രണ്ട് മൂന്ന് ഡയലോഗ് പറയുകയുണ്ടായി പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട്. ഈ ഷാറൂഖ് സൈഫി ഇങ്ങനൊരു ട്രെയിനിന് തീ വെച്ചത് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ വീഡിയോകൾ കണ്ടിട്ടാണ് എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറഞ്ഞത് ഷാഹിൻ ബാഗിൽ നിന്ന് അടയിരുന്ന് വിരിഞ്ഞ ഒരു തീവ്രവാദിയാണ് ഈ ഷാറൂഖ് സൈഫി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ തില്ലങ്കേരി ഉണ്ടല്ലോ, ഈ കേരളത്തിലെ ഒരു RSS തീവ്രവാദി തില്ലങ്കേരി, ആ തില്ലങ്കേരിയുടെ വാക്കുകൾ അതേപോലെ കോപ്പി അടിച്ച് പറയുകയാണ് ഇയാൾ ചെയ്തത്. അന്നേ എല്ലാവർക്കും സംശയമുണ്ട് ഇയാളൊരു ഉഗ്രനായിട്ടുള്ള സംഘപരിവാറാണ്, അതോടൊപ്പം തന്നെ BJPക്കാർക്ക് ഫ്ലൂട്ട് അടിച്ചു കൊടുക്കുന്ന ആളാണെന്ന് അന്നേ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇന്ന് തെളിയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ അജിത് കുമാറിന്റെ കുറച്ച് ലീലാവിലാസങ്ങളാണ് ഇപ്പോ PV Anwar പല തെളിവുകളിൽ കൂടെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതിന്റെ ഒരു ചെറിയൊരു ലീലാവിലാസം എന്താന്ന് പറഞ്ഞാൽ ADGPയുടെ ഭാര്യ സഹോദരന്മാർക്ക് എന്താണ് ജോലി എന്ന് അന്വേഷിക്കണമെന്നും PV Anwar MLA-യുമായുള്ള ഫോൺ സംഭാഷണത്തിൽ സുജിത് ദാസ് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ADGPയുടെ ഭാര്യ സഹോദരന്മാർക്കുള്ള ബിസിനസ്? ഒന്നല്ല, കുറച്ച് സ്വർണം കടത്തുക, അത്രേ ഉള്ളൂ. മലദ്വാർ സ്വർണം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനത്തെ മലദ്വാർ സ്വർണം കടത്തലാണ് ഈ ADGPയുടെ ഭാര്യ സഹോദരന്മാരുടെ പണി. അവരുടെ സംരക്ഷിക്കലാണ് ADGPയുടെ പണി. അങ്ങനെ പത്രസമ്മേളനത്തിൽ PV Anwar പറയുന്നത് ഈ അജിത് കുമാർ എന്ന് പറഞ്ഞ ഈ ഒരു ADGP notorious criminal ആണെന്നാണ് പറയുന്നത്. MR Ajith കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിക്കുന്നു. അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ ജീവചരിത്രം പഠിച്ചേ സാധിക്കൂ എന്ന് പറയാണ്. അപ്പൊ എന്താണ് ഈ ഒരു ADGP ചെയ്തിട്ടുള്ളത്? അതായത് ദാവൂദ് ഇബ്രാഹിമിനെ പോലെ തന്നെ കള്ളക്കടത്ത് നടത്തുക. അതായത് പോലീസിന്റെ തലപ്പത്തിരുന്നിട്ട് എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും നശിപ്പിച്ച് തകർത്തെറിഞ്ഞ് രാഷ്ട്രീയ കളികൾ ചിലരെ നശിപ്പിച്ചതിന് ശേഷം അധികാര കേന്ദ്രം മുഴുവൻ കൈയടക്കിക്കൊണ്ട് പിന്നെ കള്ളക്കടത്താണ് ആ ഒരു സ്ഥലത്ത് ഇരുന്ന് ചെയ്യുന്നത്. അതാണ് ഈ PV Anwar പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നിരവധി തെളിവുകളാണ് ഈ PV Anwar പത്രക്കാരുടെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. അതിൽ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് അജിത് കുമാറിന്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ കോൾ ചോർത്തിയിരുന്നു. ഫോണിന്റെ ഒരറ്റത്ത് കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുള്ളയാളാണ്. എന്ന് വെച്ചാൽ ഈ ADGP Ajith കുമാറിന്റെ ഭാര്യ വരെ കള്ളക്കടത്തിൽ പങ്കാളിയാണ്. അപ്പൊ ഈ കള്ളക്കടത്ത് വീട് കേന്ദ്രീകരിച്ചിട്ട്, അതായത് ADGPയുടെ വീട് കേന്ദ്രീകരിച്ച്, പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച്, അങ്ങനെ പല സംഗതികളും കേന്ദ്രീകരിച്ചിട്ടാണ് ഇത് നല്ല സ്വസ്ഥമായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്താണ്. പിന്നെ തുടരുകയാണ്, അവർ അവരുടെ സഹോദരനോടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഫോണിന്റെ അങ്ങേയറ്റത്ത് കേരളത്തിലെയും ബോംബെയിലെയും കള്ളക്കടത്ത് സംഘത്തിലെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന വളരെ പ്രാധാനികളാണ് ഉള്ളത്. അതായത് ഈ ADGP Ajith കുമാറിന്റെ ഭാര്യ സംസാരിക്കുന്നത് ആ ഒരു ഭാര്യയുടെ സഹോദരനോടാണെങ്കിലും ഫോൺ ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നത് അവിടുത്തെ ബോംബെയിലത്തെ വലിയ കള്ളക്കടത്ത് സംഘങ്ങളുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. ഇതിനൊക്കെ തെളിവുണ്ട് കേട്ടോ. എന്നാൽ ഇപ്പോൾ അജിത് കുമാറിന്റെ ഭാര്യയെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കുന്നില്ല. സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ വിടുകയാണ്. പക്ഷെ എന്നേക്ക് വേണ്ടി വിടല്ല, ഇതൊക്കെ അന്വേഷണം വരുമ്പോൾ ഫുള്ള് എല്ലാവരുടെയും മുമ്പിലും കൊടുക്കുമെന്നാണ് PV Anwar പറയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. കൺട്രോള് ലിമിറ്റൊക്കെ കടന്നിട്ടാണ് ഈ ADGP Ajith Kumar police ഡിപ്പാർട്ട്മെന്റിന്റെ മറവ് പിടിച്ചുകൊണ്ട് വലിയ ഒരു കള്ളക്കടത്ത് നടത്തുകയാണ്. എന്ന് വെച്ചാൽ കൊള്ള സംഘത്തിന്റെ തലവൻ തന്നെ ഈ ഒരു അജിത് കുമാറാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വാർത്ത തുടരുകയാണ്. ADGP Ajith കുമാറിന് അസിസ്റ്റന്റായി ഒരു IPS-കാരനെ നിയമിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സംവിധാനം തന്നെ സൈബർ സെല്ലിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെയും എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരുടെയും, അതിപ്പോ ഭരണകക്ഷി മാത്രമല്ല പ്രതിപക്ഷക്കാരുടെ ഉൾപ്പെടെ ഫോൺ കോളുകൾ ചോർത്തലാണ് ഇപ്പൊ പണി. അതായത് ഈ ഒരു IPS-കാരനെ നിയമിച്ചിട്ടുണ്ടല്ലോ, അയാളെ ഉപയോഗിച്ചുകൊണ്ട് ADGP Ajith Kumar എല്ലാവരുടെ ഫോൺ കോൾ ചോർത്തുകയാണ് ഈ സൈബർ സെൽ എന്നും പറഞ്ഞിട്ട്. ജനങ്ങൾ പണം കൊടുത്ത് നടത്തുന്ന സൈബർ സെല്ലിൽ ഇപ്പോ ഇതൊക്കെയാണ് നടക്കുന്നത്. കള്ളക്കടത്ത് നടത്തുക, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുടെ ഫോൺ ചോർത്തുക. അപ്പോ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഇത് ഈ കേന്ദ്രത്തിന്റെ ആജ്ഞയിൽ, BJP-ക്കാരുടെ ആജ്ഞയിൽ ഈ ഒരു കേരള സംസ്ഥാനത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോലീസുകാരൻ കൃത്യമായിട്ട് തൊരപ്പൻ പണി എടുക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സൈബർ സെൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ നാട്ടിലെ ക്രൈം അന്വേഷിക്കാനല്ല, മനസ്സിലായി? അതായത് ഈ സൈബർ സെൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ADGP ശ്രീകുമാറിന്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതോടൊപ്പം തന്നെ PV Anwar പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് സംബന്ധമായിട്ട് നിരവധി പേരിനെ ഈ ADGP Ajith Kumar കൊന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് കൊന്നിട്ടുണ്ടെന്ന് വെറുതെ പറയല്ല, മരിച്ച ആൾക്കാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറൊക്കെ അറിയാവുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിലൊരാളെ കാണാതാവുകയാണ് ചെയ്തത്. വേറൊരാൾ പോലീസ് സ്റ്റേഷന്റെ ഉള്ളില് ഇന്ററോഗേഷൻ നടക്കുമ്പോൾ മരണപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഈ ADGP Ajith Kumar കൊന്ന അല്ലെങ്കിൽ അപ്രത്യക്ഷമാക്കിയ ഒരാളുടെ പേരാണ് കോഴിക്കോട്ടെ മാമി എന്ന് പറയുന്ന കച്ചവടക്കാരനെ ഒരു വർഷമായി കാണാതായിട്ട് ഇയാളെ കൊണ്ടുപോയി കൊന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. ഈ കേസ് എങ്ങും എത്തിയിട്ടില്ല, എത്തൂലല്ലോ. കാരണം കേസ് അന്വേഷിക്കേണ്ടത് ഈ ഒരു തലപ്പത്തിരിക്കുന്ന ആളുടെ ആജ്ഞ പ്രകാരമാണല്ലോ. അജിത് കുമാറുടെ ആജ്ഞ വേണമല്ലോ. അജിത് കുമാർ പറഞ്ഞു അന്വേഷിക്കണ്ട. കാരണം എന്താണ്? അയാളെ കൊന്നത് അജിത് കുമാർ തന്നെയാണ്. അതും ഈ സംഘവുമായി ബന്ധപ്പെട്ട വേറെ വിഷയമാണ്. ഇവരുടെ എയർപോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പലരെയും പല സ്ഥലത്തും കുടുക്കിയിട്ടുണ്ട്. സുജിത് ദാസ് IPS-ൽ വരുന്നതിന് മുമ്പ് കസ്റ്റംസിലായിരുന്നു. ഇപ്പൊ നേരത്തെ സംസാരിച്ചു പറഞ്ഞില്ലേ സുജിത് ദാസ്, അയാൾ ആദ്യം കസ്റ്റംസിലായിരുന്നു. അയാളാണ് പിന്നെ SP ക്യാമ്പിലേക്ക് മാറ്റുന്നത്. അങ്ങനെ മാറ്റാനും കാരണമുണ്ട്. കാരണം ഈ എയർപോർട്ടുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ പിന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിവരങ്ങളൊക്കെ അയാൾക്ക് കിട്ടും. കാരണം ഓൾറെഡി ബന്ധമുണ്ടല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇയാളെ നിയോഗിക്കുന്നത് ഈ MR Ajith കുമാറിന് വേണ്ടി പ്രവർത്തിക്കാൻ. കസ്റ്റംസിൽ സുജിത് ദാസ് നിലനിർത്തുന്ന ബന്ധങ്ങളാണ് കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം കടത്താൻ സഹായിക്കുന്നത്. അങ്ങനെ കോഴിക്കോട്ടെ എയർപോർട്ട് മാത്രമല്ല കേട്ടോ, എവിടേക്കാണ് ഗൾഫിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നത് ആ എയർപോർട്ടിലൊക്കെ. എന്താ വെച്ചാൽ തിരുവനന്തപുരം ഉണ്ട്, പിന്നെ കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തെയും വിവരങ്ങൾ ഈ ഒരു സുജിത് ദാസാണ് ശേഖരിക്കുന്നത്. അതെങ്ങനെയാണ് ശേഖരിക്കുന്നത് അതൊക്കെ തുടർന്ന് പറയുന്നുണ്ട്. അതായത് ഇവിടെ പറയുന്നത് കസ്റ്റംസിനെ വെട്ടിച്ചു വന്ന ഒരുപാട് കേസ് സുജിത് ദാസ് പിടികൂടിയിട്ടുണ്ട്. നടു റോട്ടിലിട്ട് പോലീസ് പിടിക്കുന്നത് നമുക്കെല്ലാം അത്ഭുതമായിട്ടുണ്ട്. അതായത് ഈ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്ന സ്വർണം, ഒളിപ്പിച്ച് കടത്തിയ സ്വർണം പുറത്തേക്ക് വരുന്നു, എങ്ങനെയൊക്കെ പുറത്തേക്ക് വരുന്നു. പക്ഷെ പുറത്തേക്ക് വന്നതിന് ശേഷമാണ് പിന്നെ റോട്ടിലിട്ടിട്ടാണ് ഈ പോലീസ് സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്ന് പോയിട്ടാണ് തടഞ്ഞിട്ടുകൊണ്ടാണ് പിന്നെ ആ നടു റോട്ടിൽ നിന്നാണ് എല്ലാതും ചെയ്യുക. അതായത് ഈ സ്വർണം കണ്ടെത്തലും പിടിച്ചെടുക്കലും സ്വർണം പോലീസ് വണ്ടിയിലേക്ക് മാറ്റലും ഒക്കെ അവിടെ നിന്നാണ് നടക്കുക. അപ്പൊ അതെന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കും, അതിലൊക്കെ ഉത്തരമുണ്ട്. എന്നാൽ ദുബായിൽ നിന്നും കരിയർ മാർഗം സ്വർണമായി വരുമ്പോൾ അവിടുത്തെ ഒറ്റുകാർ വഴി സുജിത് ദാസിന് വിവരം ലഭിക്കും. ദുബായിൽ നിന്നും മറ്റുള്ള സ്ഥലത്തൊക്കെ അവിടുന്ന് സ്വർണം കടത്തല്ലോ, അവിടെ തന്നെ ഒറ്റുകാരുണ്ട് ഇവന്മാർക്ക്, ഈ പോലീസുകാർക്ക്. അവർ പറയും ദാ സ്വർണം വരുന്നുണ്ട്, അങ്ങനെ വിളിച്ചു പറയും. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് എയർപോർട്ടിലേക്ക് വരുമ്പോ പിടിക്കൂല. കാരണം എന്താണ്, എയർപോർട്ടിൽ മുഴുവൻ ഈ ക്യാമറ ഇരിക്കല്ലേ, അപ്പൊ ആരെ പിടിച്ചാലും എത്ര സ്വർണം പിടിച്ചാലും ഒക്കെ ആ ക്യാമറയിൽ റെക്കോർഡാവും. അപ്പൊ അതിനാണ് അവിടെ വെച്ച് പിടിക്കാതെ അവരുടെ പുറത്തേക്ക് വിടും. നടു റോട്ടിലിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ക്യാമറ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ വിജനമായ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ വണ്ടികളൊക്കെ പിടിക്കുക. അങ്ങനെ ഈ കിട്ടുന്ന സ്വർണം, അതായത് ഇപ്പൊ ഒരു 20 സ്വർണ്ണ ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ 15 എണ്ണം ഈ പോലീസുകാർ പങ്കിട്ടെടുക്കും, 5 എണ്ണം മാത്രമേ കണക്കിൽ കാണിക്കുള്ളൂ. എന്ന് മാത്രമല്ല, ഈ പിടിക്കപ്പെട്ട ആളെടുത്ത് കൈക്കൂലി വാങ്ങിയിട്ട് അയാളെ ഒഴിവാക്കുകയും ചെയ്യും, ആ പൈസയും വിഴുങ്ങും. അങ്ങനത്തെ മാരകമായ അതിപ്രമാദമായ ഒരു കള്ളക്കടത്ത് സംഘമാണ് ഈ ഒരു MR Ajith കുമാറും കൂട്ടരും നടത്തുന്നത് എന്നതാണ് ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പോലീസിന്റെ ഡൻസാഫ് പക്കാ ക്രിമിനൽസ് ആണ്. ഡൻസാഫ് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, ഇത് ഈ മയക്കുമരുന്നൊക്കെ പിടിക്കുന്ന ടീംസ് ആണ്. ആ ഒരു പോലീസ് ടീമും ഒന്നാം തരം ക്രിമിനൽസ് ആണെന്നാണ് PV Anwar പറയുന്നത്. ജോലി MDMA പിടിക്കലാണെങ്കിലും നടത്തുന്നത് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തി പണമുണ്ടാക്കലാണ് PV Anwar ആരോപിച്ചു. ഡൻസാഫിന്റെ പണി മയക്കുമരുന്ന് പിടിക്കൽ മാത്രമാണ്, അതൊരു സത്യമാണ്. പിന്നെ എന്തിനാണ് ഈ സ്വർണ്ണക്കടത്ത് പിടിക്കുന്നത്? അത് കസ്റ്റംസുകാരുടെ പണിയല്ലേ. അപ്പൊ ഇവരൊക്കെ കൂടി ഒന്നിച്ച് ഇതൊക്കെ പിടിച്ച് പങ്കിട്ടെടുക്കുകയാണ്. അങ്ങനെ കോടികളാണ് ഈ പോലീസുകാരുടെ പോക്കറ്റിലേക്ക് പോകുന്നത്. അതിന്റെ വലിയൊരു പങ്കാണ് ഈ ADGP ആയിട്ടുള്ള MR Ajith കുമാറിന്റെ പോക്കറ്റിലേക്ക് പോകുന്നത്. അജിത് കുമാർ ജയിലിലേക്കാണ് പോകുന്നത്. അതായത് ഇതൊക്കെ ശരിക്കും അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ MR Ajith Kumar നേരെ ജയിലിലേക്കായിരിക്കും പോവുക. അതേപോലെ തന്നെ സുജിത് ദാസും സെൻട്രൽ ജയിലിലേക്ക് ഇങ്ങനെ മന്ദം മന്ദം നടന്നു പോകും എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടുപേരുടെയും സ്ഥാനം തെറിക്കുന്നു മാത്രമല്ല, അവർ പിന്നെ പോലീസിലേ ഉണ്ടാവില്ല. അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒക്കെ കുറ്റം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉണ്ടാവുക എന്നാണ് PV Anwar പറയുന്നത്. പക്ഷെ ഇവന്മാർ ഇതൊക്കെ ചെയ്യുന്നത് BJP നേതൃത്വത്തിന്റെ, അമിത്ഷാ മോദിയുടെ നേതൃത്വത്തിന്റെ ആജ്ഞയിലാണ്. കാരണം എന്ത് നാറ്റക്കേസ് ഉണ്ടായാലും അത് മുഴുവൻ തന്നെ ഈ പിണറായി വിജയന്റെ പെരടിക്കാണ് വരിക. അപ്പൊ എന്തും ധൈര്യത്തിൽ ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് ഈ MR Ajith കുമാറിനെ പോലത്തെ ഒരു സംഘിനെ തന്നെ ഈ ഒരു സ്ഥാനത്ത് നിയോഗിച്ചിട്ടുള്ളത്. പിന്നെ PV Anwar പറയാണ്, ഈ പറഞ്ഞ പോലീസ് ഓഫീസർമാരുടെ മാത്രം ശബ്ദരേഖയല്ല, ഒരുപാട് പോലീസ് ഓഫീസർമാരുടെ ശബ്ദരേഖ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്.
അതൊക്കെ ടൈം വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും. പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്തത് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നാടിനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ, നാടിന്റെ ആഭ്യന്തര സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സർക്കാർ വിശ്വസിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽപ്പെട്ട ചില ഓഫീസർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ, സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തികൾ ജനങ്ങളെയും സർക്കാരിനെയും പാർട്ടിയെയും ബോധ്യപ്പെടുത്താൻ ഇതല്ലാതെ മാർഗമില്ലാത്തത് കൊണ്ടാണ് ഫോൺ കോളുകൾ ചോർത്തിയത്. അതുകൊണ്ട് എല്ലാവരും മാപ്പ് തരണം എന്നാണ് PV Anwar പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, പോലീസിന്റെ ഇത്രയും തലപ്പത്ത് തന്നെ വലിയൊരു ക്രിമിനൽ ഇരിക്കുമ്പോ പിന്നെ ഈ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയുടെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു മുൻ DGP സംസാരിക്കുന്ന രണ്ട് വാക്ക് കേട്ടു നോക്കാം.
ഈ അൻവർ പറഞ്ഞിരിക്കുന്നത് not because of Anwar, പക്ഷേ ആ പറഞ്ഞിരിക്കുന്ന കണ്ടന്റ്സും നമ്മുടെ നാട്ടിൽ നടന്ന ചില സംഭവങ്ങൾ കൂട്ടിയോജിച്ച് വായിക്കുമ്പോൾ എല്ലാം സത്യമാണെന്ന് ബോധ്യപ്പെടും. ശരിക്കും ഈ ഭരണത്തിന്റെ സിരാകേന്ദ്രത്തിൽ പോലീസിന്റെ തലപ്പത്ത് ഇങ്ങനെ ഒരു വ്യക്തി നമ്മുടെ നാട്ടിലെ ടെററിസ്റ്റ് ആക്ടിനെ എല്ലാം പരിപോഷിക്കുന്ന രീതിയിൽ 2 കോടി രൂപ കൈക്കൂലി വാങ്ങിയിരിക്കുന്നു. തൃശൂർ പൂരം കലക്കാൻ ഈ ഉദ്യോഗസ്ഥനാണ് അതിന്റെ സൂത്രധാരകൻ. ഒരു BJPക്ക് ഇവിടുന്ന് ജയിച്ചു പോകാൻ അതൊരു എലക്ഷൻ കറപ്റ്റ് പ്രാക്ടീസ് ആണ് ഒന്ന്. പിന്നെ ഒരു മതവിഭാഗത്തിന്റെ ഒരു വലിയ ചടങ്ങിനെ അടിച്ച് പൊളിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇദ്ദേഹമാണ് അതിന്റെ ചരട് വലിച്ചത് എന്ന് പറയുമ്പോൾ according to me this is a state sponsored ടെററിസത്തിനാണ് ഈ ADGP ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. ഇത് വളരെ വെരി സീരിയസ് ആയ ഒരു പ്രശ്നമാണ്. അത് സർക്കാരിനിത് ആര് പറഞ്ഞു എന്നുള്ളതെല്ലാം ഞാൻ ചോദിക്കട്ടെ. ഈ കള്ളക്കടത്തിൽ നിന്നെല്ലാം പണം പറ്റുന്ന ഒരു വിദ്വാനാണ് ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ UAPA ചുമത്തേണ്ട കേസാണ്. ആ കേസിലെല്ലാം പങ്ക് വഹിച്ചിരിക്കുന്നത് ഒരു ADGP law and order ആണെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസമാണ് ഈ ഭീകരപ്രവർത്തനം. നമുക്കറിയാലോ, സ്വപ്ന സുരേഷ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ ആ സ്വപ്ന സുരേഷിനുമായി മധ്യസ്ഥം വഹിക്കാൻ ഒരു മധ്യവർത്തിയായി പ്രവർത്തിച്ചത് ഈ ഉദ്യോഗസ്ഥനാണെന്ന് അന്ന് തന്നെ പുറത്തു വന്ന വിവരമാണ്. ആ സംഭവവും PV അൻവറിന്റെ വെളിപ്പെടുത്തൽ കൂട്ടി വായിക്കുമ്പോൾ അത് സത്യമാണെന്ന് എല്ലാ രീതിയിലും തെളിയിക്കപ്പെടുന്നു.
അല്ലേ? അതായത് ഈ MR Ajith Kumar ആള് ചില്ലറക്കാരനല്ല. ഇയാൾ സ്വർണ്ണക്കള്ളക്കടത്തിൽ പങ്കാളിയാവുക മാത്രമല്ല, അതിന്റെ തലവനാണ്. എന്നിട്ട് ഈ ഒരു സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ എന്തെങ്കിലും ഒരു രഹസ്യം ആരുടെ കയ്യിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാളെ വധിക്കുകയും ചെയ്യും. അപ്പൊ എത്ര വലിയ ഭീകരനാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഈ സംഘപരിവാര പ്രവർത്തനങ്ങളും അയാൾ നടത്തുന്നുണ്ട്. അതായത് ഈ സുരേഷ് ഗോപിനെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ പൂരം തന്നെ നശിപ്പിച്ചു. ആ ഒരു വ്യക്തിയാണ് ഈ MR Ajith Kumar.
അതെന്താ ചെയ്തത് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ സമയമായപ്പോ പിന്നെ അവസാനത്തെ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് തൃശ്ശൂർ പൂരത്തിന്റെ. ആ സമയത്ത് ആ തൃശ്ശൂരിലത്തെ പ്രധാനപ്പെട്ട റോഡൊക്കെ തന്നെ ബ്ലോക്കാക്കി എല്ലാവരും തിരിച്ചയച്ചു. എന്നിട്ട് ഈ വെടിക്കെട്ട് നടത്തേണ്ട സമയമുണ്ടല്ലോ, ആ സമയത്ത് നടത്താൻ സമ്മതിച്ചില്ല. സാധാരണഗതിയിൽ തൃശ്ശൂർ പൂരത്തിന്റെ അർദ്ധരാത്രി കഴിഞ്ഞിട്ട് 3 മണി, പുലർച്ചെ 3 മണിയോട് കൂടിയിട്ടാണ് ഈ വെടിക്കെട്ട് നടക്കുക. അത് നടത്താൻ സമ്മതിക്കാതെ പിറ്റത്തെ ദിവസം രാവിലെ 7 മണിക്കാണ് വെടിക്കെട്ട് നടന്നത്. അത് തന്നെ ശരിക്കുള്ള രീതിയിൽ നടത്താനും സമ്മതിച്ചില്ല. അങ്ങനെ എല്ലാ രീതിയിലും തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ പൊലിമയും ഇല്ലാതാക്കിയതും ഈ ഒരു ഉദ്യോഗസ്ഥനാണ്. BJPക്കാരുടെ ആജ്ഞപ്രകാരം അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഒക്കെ സഹായം കൊണ്ട് തന്നെയാണ് ചെയ്തത്. അതായത് സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാനും വർഗീയ കലാപം ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്, കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, ആൾക്കാരെ കൊല്ലുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഈ ഒരു മുൻ DGP പറയുന്നത് ഇയാൾ ഒന്നാം നമ്പർ തീവ്രവാദിയാണ് എന്നുള്ള കാര്യം.
മുഖ്യമന്ത്രിയുടെ ആഫീസിനെ ചുറ്റിപ്പറ്റി ഒരു വലിയ ടെററിസ്റ്റ് ഗാങ്ങിനെയാണ് ഈ ADGP വളർത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ അധികാരവും തങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ എതിരാളി എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഇത് ഇഷ്ടമില്ലാത്ത സ്വന്തം പാർട്ടിയിലെ ആളുകളെ വരെ പൊളിറ്റിക്കലി എനിഹിലേറ്റ് ചെയ്യാൻ, ഇല്ലായ്മ ചെയ്യാൻ അവരെ എല്ലാ രീതിയിലും ഇവർ ദ്രോഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇവരെയാണ് പോലീസിന്റെ തലപ്പത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പോലീസിന്റെ സ്ഥിതി എവിടെ എത്തുമെന്ന് നമ്മൾ ഊഹിക്കാവുന്നതാണ്.
അല്ല, നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു വ്യക്തിയാണ് പോലീസിന്റെ തലപ്പത്തുള്ളത്. ഈ പോലീസിന്റെ ഒരു പെരുമാറ്റ രീതി ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ഈ സംഘപരിവാരങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ മാനസിക രോഗിയാണ്. അതേപോലെ തന്നെ ഈ പത്മരാജൻ പറയുന്ന ഒരു അധ്യാപകൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. അയാൾക്ക് ഒരു ശിക്ഷയില്ല. അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചുക്കാൻ പിടിച്ചതും ഈ ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഭാഗത്തുകൂടെ വർഗീയവാദവും കളിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്തുകൂടെ കള്ളക്കടത്തും നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ പോലീസിന്റെ തലപ്പത്തിരുന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര വലിയ അപകടത്തിലാണ് കേരള ജനങ്ങൾ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നതാണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ PV Anwar ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ മറുനാടൻ സക്രിയ ഉണ്ടല്ലോ, മറുനാടൻ സക്രിയ, ഈ സക്രിയയും ജയിലിൽ പോവാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. സാധ്യതയല്ല, ഉറപ്പാണ് എന്നാണ് പറയുന്നത്. കാരണം ഇതേ DGPക്ക് കൈക്കൂലി എത്ര 2 കോടിയോ മറ്റോ കൈക്കൂലി കൊടുത്തിട്ടുണ്ട് ഒരു കേസിൽ നിന്ന് തലയൂരാൻ. ഈ പോലീസുകാരുടെ റേഡിയോ സന്ദേശം ചോർത്തി അതേപോലെ തന്നെ വർഗീയ കലാപം ഉണ്ടാക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കേസ് ഉണ്ടായിരുന്നല്ലോ. ആ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ട് 2 കോടിയോ മറ്റോ കൊടുത്തു.
സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സാജൻ സ്കറിയയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അദ്ദേഹം ഇപ്പോൾ ഇൻകം ടാക്സിന് കൊടുത്ത കഴിഞ്ഞ വർഷത്തെ റിട്ടേണിൽ 3 കോടി 70 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ വരുമാനം. ഇങ്ങനെ വരുമാനമുള്ളവനെ പിടിച്ച് ജയിലിലാക്കിയാൽ ഇതിൽ ജാമ്യം പോലില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, 66F ഇട്ടുകൊണ്ട് ഈ കേസ് FIR-ൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ സാജൻ സ്കറിയക്ക് ജാമ്യമില്ല. 14 കൊല്ലം ഇംപ്രിസ്മെന്റ് ആണ്. 6 മാസത്തിനുള്ളിൽ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഷാജൻ സ്കറിയയുടെ ആളുകൾ ഈ MR Ajith കുമാറിനെ സ്വാധീനിച്ചു. 1-2 കോടി രൂപ ഓഫർ ചെയ്തു, 1 കോടി രൂപ കൊടുത്തു, പിന്നെ ഒരു 50 ലക്ഷം കൊടുത്തു. ഇപ്പൊ അന്ന് സാജൻ സ്കറിയയുടെ ഇടയാളുകൾ ഓഫർ ചെയ്ത 50 ലക്ഷം കൊടുത്തിട്ടില്ല. ആ തർക്കം നടക്കുകയാണ്. ഇതൊക്കെ വിശദീകരിക്കപ്പെടും, ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ വരാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിലെ പോലീസിലെ ഒരു ചെറിയ വിഭാഗത്തെ ഈ ക്രിമിനലൈസ് ചെയ്യുന്നതിന് നേതൃത്വം നൽകുന്നത് ഈ അജിത് കുമാർ തന്നെയാണ്.
ഈ സാജൻ സക്കറിയുടെ വരുമാനം ഒരു വർഷം 3.5 കോടിയോളമാണ്. യൂട്യൂബ് ചാനൽ നടത്തി എന്തായാലും 3.5 കോടി കിട്ടാൻ പോകുന്നൊന്നുമില്ല. പിന്നെ ഈ പണം എവിടുന്ന് വരുന്നു? അതാണ് പറഞ്ഞത്, ഇങ്ങനെ സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് BJP കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുപാട് ലക്ഷങ്ങളാണ് ഈ ഒരു സാജൻ സക്കറിയക്ക് വരുന്നത്. അങ്ങനെയാണ് ഈ 3 കോടി 4 കോടിയൊക്കെ പ്രതിവർഷം വരുമാനം കിട്ടുന്നത്. ഇപ്പൊ കേരള സംസ്ഥാനത്തിൽ പെട്ടെന്നൊന്നും കേസിൽ നിന്ന് തല ഊരാൻ പറ്റില്ല. അപ്പോ അതുകൊണ്ടാണ് ഈ ഒരു ADGPക്ക് ഇങ്ങനെ എത്ര 2 കോടിയോ മറ്റോ കൈക്കൂലി കൊടുക്കുന്നത്. അപ്പൊ അതിനും തെളിവുണ്ടെന്നാണ് PV Anwar പറയുന്നത്. അപ്പൊ ഒക്കെ കൂടി നോക്കുകയാണെങ്കിൽ ഈ ADGP Ajith Kumar ഭൂലോക തീവ്രവാദിയാണെന്ന് തെളിയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇയാളുടെ കൂട്ട് ഈ പറഞ്ഞ കള്ളക്കടത്ത് സംഘങ്ങൾ, പോലീസിൽ തന്നെയുള്ള സഹായികൾ, യൂട്യൂബർമാര്, ഇതൊക്കെ കൃത്യമായി തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതിന്റെ മുഴുവൻ ചിത്രം തന്നെ പുറത്തേക്ക് കിട്ടുകയുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, PV Anwar ഇത്രയും തെളിവുകൾ പുറത്തേക്ക് വിട്ടിട്ട് പോലും പ്രതിപക്ഷത്തെ ആൾക്കാർ ഒരു ശബ്ദം ഉണ്ടാക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഇതിനൊക്കെ കുറെ കൂട്ട് നിൽക്കുന്നത് പ്രതിപക്ഷക്കാർ കൂടിയാണ്. അതുകൊണ്ടാണ് അവർ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം തന്നെ മിണ്ടാത്തത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.